ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിന്ദുസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. അങ്ങനെ ക്രിസ്മസ് രാത്രിയായി. അപ്പോൾ ലക്ഷ്മിയൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ 21-ാം തീയതി കൊണ്ടുവന്ന പെയിൻ ആൻഡ് പാലിയേറ്റീവിൻ്റെ കേക്ക് മുറിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ച് നമ്മൾ കുറച്ച് ജ്യൂസസൊക്കെ വെച്ച് ബജ്ജൂട്ടനടുത്തില്ലാത്ത വിഷമം അങ്ങനെ മനസ്സിലുണ്ട്. ലക്ഷ്മീൻ്റെ ഫ്രണ്ട് ദേവികയൊക്കെ വന്നിരുന്ന്. അപ്പം അവരൊക്കെ കൂടി ജ്യൂസസൊക്കെ ഗ്ലാസ്സിലാക്കി കേക്കൊക്കെ കട്ട് ചെയ്തു. കുറേ ഒരു ഫോട്ടോഷൂട്ടൊക്കെ എടുത്ത് നമ്മൾ കുറച്ച് നേരം തമാശയൊക്കെ പറഞ്ഞിരുന്ന്. അവളെ മമ്മിയും പപ്പയൊക്കെ ടൗണിലെവിടെയോ പോയതായിരുന്നു. അപ്പോൾ അവളോട് ഇറക്കിയതാണ്. അങ്ങനെ അവർ കൂട്ടാൻ വരുമെന്ന് പറഞ്ഞു. കഴിഞ്ഞ വീഡിയോയിലും ദേവികേനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അവളൊന്നുകൂടി ഇപ്പോൾ ബാംഗ്ലൂരാണ് പഠിക്കുന്നത്. പിന്നെ PVSൽ നമ്മളൊപ്പം പഠിച്ച ബിന്ദുവിൻ്റെ മകൾ ഐശ്വര്യയും പ്രജിൻ ഇവരുടെയും ഫസ്റ്റ് വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ ഇവർക്ക് എല്ലാവിധ മംഗളങ്ങളും നേരുന്നു. നമ്മൾ ഐശ്വര്യേൻ്റെയും പ്രജിൻ്റെയും റിസപ്ഷന് പോയ വീഡിയോ ഒക്കെ ഞാനിട്ടിട്ടുണ്ട്. അവരിപ്പം ഖത്തറിലാണ് കേട്ടോ ഉള്ളത്. അങ്ങനെ ഇവരെ പപ്പയും മമ്മിയും വരുന്നുണ്ട്. വീട്ടിൽ കയറാൻ ടൈമില്ല, ലേറ്റായി എന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ കേക്കിൻ്റെ കഷ്ണമൊക്കെ ആയിട്ട് പിന്നെ അവരെ റോട്ടിലേക്ക് വന്നു നിന്നു.
അറിയല്ലേ നിങ്ങൾ വർത്താനം എന്ത് സ്പീഡിലാ വരുന്നേ? ഇതൊന്നും ഓരല്ലേ?
ഗൈസ് പപ്പ
നിർത്താൻ കുറച്ച് പേടി, അതാ തോന്നുന്നു നമ്മളെ വരെ
പപ്പ കണ്ണ് കാണാണ്ട് പോയി.
അയ്യോ, അതൊരു
അങ്ങനെ പാതി രാത്രിക്ക് പെരുവഴിയിൽ വെച്ചിട്ട് ഞങ്ങൾ അവരെ കൊണ്ട് കേക്കൊക്കെ തീറ്റിച്ചു. ഈ സമയത്ത് ചേട്ടൻ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. പിന്നെ അത് ശല്യം ചെയ്യണ്ട വിചാരിച്ചു. ഞങ്ങൾ 10:45 നേര് സിനിമ കാണാൻ വേണ്ടി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വരും പറഞ്ഞു നേര് നല്ല സിനിമയാണെന്നൊക്കെ. ഇതാണ് ദേവികേൻ്റെ അമ്മ സന്ധ്യ. അച്ഛൻ്റെ പേര് അരുണ്. ഒരു ടെക്സ്റ്റൈൽ ബിസിനസ്സാണ്. പിന്നെ ഒരു സിസ്റ്ററുണ്ട് അവന്തിക. സന്ധ്യ എൻ്റെ വീഡിയോസൊക്കെ കാണാറുണ്ട്. അപ്പോൾ നിങ്ങൾ നടക്കാൻ പോലെ ഈ വഴിയല്ലേ എന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ കുറേ തമാശയൊക്കെ പറഞ്ഞു വീട്ടിലേക്ക് വിളിച്ചു. പക്ഷേ സമയമില്ലായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് സിനിമയ്ക്ക് പോകാനും ടൈമായി. അതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് യാത്രയൊക്കെ ബൈ ബൈ പറഞ്ഞ് ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പിരിഞ്ഞു. വെക്കേഷൻ ആകുമ്പോൾ ലക്ഷ്മി ദേവികേൻ്റെ വീട്ടിലും ദേവിക അവിടെയൊക്കെ വരാറുണ്ട്. ഞങ്ങൾ അവരോട് യാത്രയൊക്കെ പറഞ്ഞ് യാത്രയാക്കി ഞങ്ങൾ വീട്ടിലേക്കെത്തി. പെയിൻറ്റിങ് പണി മുഴുവനും കഴിഞ്ഞിട്ടില്ല. ഫ്രണ്ടിലൊക്കെ പെയിൻറ്റ് ചെയ്യാനുണ്ട്, ഗേറ്റൊക്കെ പെയിൻറ്റ് ചെയ്യാനുണ്ട്. അപ്പം ചെടികളൊക്കെ അലങ്കോലമായിട്ട് അവിടെ ഇവിടെയൊക്കെ കിടക്കുകയാണ്. സാധനങ്ങളൊന്നും ഒതുക്കി വെക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇനിയും പെയിൻറ്റൊക്കെ അവർ തുടച്ച് തരേണ്ടതുണ്ട്. അങ്ങനെ ഞങ്ങൾ നേരെ സിനിമ കാണാൻ പോയി കണ്ടിരിക്കാം. ഞാൻ സീക്രട്ട് ഏജൻറ്റിൻ്റെ റിവ്യൂ ഒക്കെ കണ്ടിട്ടാണ് ഞാൻ പോയത്. അപ്പം വലിയ നമ്മൾ പുലിമുരുകൻ എന്നുള്ള പ്രതീക്ഷയിലൊന്നും പോവരുത്.
ഒരു സിനിമ കണ്ടിരിക്കാൻ പറ്റും. പിന്നെ എടുത്തു പറയേണ്ടത് അനശ്വര രാജൻ ഒരു വളർന്നു വരുന്നൊരു യുവ നടിയാണ്, നന്നായിട്ടുണ്ട്. പിന്നെ ചില സ്ഥലത്തൊക്കെ ഒരു ലാഗ് പോലെയൊക്കെ തോന്നിയിരുന്നു, ഒന്നും കുഴപ്പമില്ല. അപ്പം ക്രിസ്മസിന് നമുക്ക് പോയി കാണാൻ പറ്റിയൊരു cinema. Good night, happy Christmas. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, എല്ലാം ചെയ്യണം കേട്ടോ. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെയും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി ബൈ ബൈ.